അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബാലസംഘം Muvattupuzha ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന വേനൽത്തുമ്പി കലാജാഥയ്ക്ക് തൃക്കളത്തൂരിൽ തുടക്കമായി. CPIM Muvattupuzha area secretary Aneesh M Mathew ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബാലസംഘം Muvattupuzha ഏരിയ കമ്മിറ്റിയുടെ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് തുടക്കമായി. തൃക്കളത്തൂരിൽ CPIM area secretary Aneesh M Mathew കലാജാഥ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏരിയയിലെ ബാക്കി മുഴുവൻ 10ഓളം വരുന്ന ലോക്കൽ കമ്മിറ്റികളിൽ രണ്ട് സ്വീകരണങ്ങൾ വെച്ച് ഏറ്റുവാങ്ങി ആവേശോജ്വലമായ സ്വീകരണമായിരിക്കും ബാലസംഘത്തിൻ്റെ കൂട്ടുകാർക്ക് നമ്മൾ കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടിനൊരു പ്രത്യേകതയുണ്ട്. കുഞ്ഞുങ്ങൾ പറയുന്നത് ഏവരും ശ്രദ്ധയോടുകൂടി കേൾക്കുന്ന നാടാണ് നമ്മുടെ. നമ്മുടെ കുട്ടികൾ ഈ നാട് നേരിടുന്ന നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ അവരുടെ ഭാഷയിൽ നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് ഭീകരവാദമാണെങ്കിലും വർഗീയതയാണെങ്കിലും അരാഷ്ട്രീയവാദമാണെങ്കിലും ഉൾപ്പെടെ കൊച്ചുകുട്ടികൾ ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ഈ നാടിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. ആ അവസ്ഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഒരുങ്ങി തയ്യാറായി 5 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരുക്കം പൂർത്തീകരിച്ച് ഇനി തുടർന്നുള്ള 1-ാം തീയതി വരെയുള്ള കലാജാഥയുടെ പര്യടനം ചൂടും വെയിലും ഒന്നും വകവയ്ക്കാതെ ഈ നാടിനു വേണ്ടി ഈ കൊച്ചു കൂട്ടുകാർ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവർക്കെല്ലാവിധ സഹായങ്ങളും അവരുടെ പുറകിൽ ഊർജമായി ഈ നാട് അവരുടെ കൂടെ ഉണ്ടാകും.
ചടങ്ങിൽ ദേവിക ശ്രീരാഗ് അധ്യക്ഷത വഹിച്ചു. ജാഥയിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മനുഷ്യനെന്ന വാക്കതെത്ര സുന്ദരം, സമത്വമുള്ള ലോകമെത്ര സുന്ദരം. മനുഷ്യനെന്ന വാക്കതെത്ര സുന്ദരം, സമത്വമുള്ള ലോകമെത്ര സുന്ദരം. പൂവാടിയായി മാറും ഈ ഭൂമിയിൽ തുമ്പികളായി നമ്മളൊത്തു പാറിടും. പൂവാടിയായി മാറും ഈ ഭൂമിയിൽ തുമ്പികളായി നമ്മളൊത്തു പാറിടും. അൻപു നിറഞ്ഞുള്ള തൊട്ടു പാടിടും. മനുഷ്യനെന്ന വാക്കതെത്ര സുന്ദരം.
താനിത് എങ്ങോട്ടാടാ പോകുന്നേ? താനിത് എങ്ങോട്ടാടാ പോകുന്നത്? ഇങ്ങോട്ടിടോ. എന്റെ പൊന്നു വെളിച്ചപ്പാടെ, 7 ദിവസങ്ങളായി ഓട്ടം. നിങ്ങൾക്ക് റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ? എന്റെ അടമക്കര ദേവി, ദേവിയേ, ദേവി.
எல்லாருமே வாங்கோ. கை நோக்கி பூதம் பாவி தரம் சொல்லட்டுமா? நான் நிஜமா சொல்லிட்டேன்.
ദേവി.
ഓ, നശിപ്പിച്ചു.
ഇക്കൊല്ലത്തെ എളമക്കര പൂരം നമ്മൾ പൊളിക്കും. പൊളിക്കും, പിന്നെ അല്ല.
പ്രിയപ്പെട്ട നാട്ടുകാരെ,
എന്തോ?
വസന സമേതം വിതുമ്പലോടെ, അതിലുപരി സങ്കടത്തോടെ ഞാൻ ആ ദിവസം വിഷമവാർത്ത അറിയിക്കുകയാണ്, അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നാണിക്കുറുപ്പ്, രണ്ട് പതിറ്റാണ്ട് അമ്പല കമ്മിറ്റി പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അതിലുപരി നമ്മുടെ എല്ലാം കണ്ണിലുണ്ണി സത്യട്ടാങ്ക് സത്യട്ടാങ്ക് കട്ടുപോത്ത്.
വാളകം കവല, കടാതി, മാറാടി, മണ്ണത്തൂർ കവല, പള്ളിക്കവല എന്നിവിടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. ഏരിയയുടെ വിവിധ വില്ലേജ് കേന്ദ്രങ്ങളിൽ 30 വരെ വേനൽത്തുമ്പി കലാജാഥ പര്യടനം നടത്തും. ഉദ്ഘാടന ചടങ്ങിൽ PKS സംസ്ഥാന treasurer VR Shalini, CPIM area committee അംഗം R Sukumaran, Payipra east local secretary MA Riyas Khan, Payipra west local secretary Babu Baby, Balasangham area convener KK Chandran, SFI area secretary Athmaj Joy, Ajin Ashokan തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.